ഇല്ല, അവനൊന്നും പറ്റില്ല, അവനൊന്നും പറ്റിയില്ല. അല്ല, അലിഫിനൊന്നും പറ്റിയില്ല, അവനാ വീണ. അവൻ വന്നാ ബെഡിനകത്ത് അടിച്ചത്. ആ വീഡിയോ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇൻഫ്ലുവൻസറാണ് Alif Muhammed വണ്ടി തന്നെ.
ഹലോ ഗായ്സ്, ഇപ്പം ടൈം 4:10. നമ്മളിപ്പോൾ നിൽക്കുന്നത് മണാലിയിലെ ക്ലബ് ഹൗസിൽ. അപ്പോൾ അവിടുത്തെ വിശേഷവും അവിടുത്തെ കാഴ്ചകളും നമുക്ക് കണ്ടിട്ട് വരാം. വാ. ഇതാണ് മെയിൻ എൻട്രൻസ്. എൻട്രൻസ് ഇവിടെ. ഹലോ ഗായ്സ്,
ഇതെല്ലാം എടുത്ത്.
വാ, വാ, ഒരു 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 വിഷയം കാണിച്ചത് വാ. ക്ലബ് ഹൗസിലെ ഇൻഡോർ ഗെയിമും അതിൻ്റെ ഇതൊക്കെ വരുന്നവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ നോക്കിയോ.
കൊള്ളാം, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. വാ, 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 come on.
Super super. അച്ഛൻ വലിയ ഞാൻ എടുക്കാം, വാ.
കൂടിയ ബ്രാഞ്ചുകളാണ് ഇവിടെ ഉള്ളത്. ബെക്കാഡിയൻ, സാൽമൺ, സലൂൺ, ജാക്കേഴ്സ്, ജാക്ക് ഫ്രൂട്ട്, എല്ലാ ബ്രാൻഡുകളും ഉണ്ട് ഇവിടെ.
അടിപൊളിയാണോ? ഭയങ്കര വിലയാ.
ഇതൊന്നും ആ കടന്ന് കളിക്കുന്നതാ.
അത് വിഷയമില്ല.
ആണോ?
ബാറ്.
കൊള്ളാം, നല്ല മ്യൂസിയത്തിനകത്ത് തന്നെ ഉള്ള ഒരു ബാർ കൗണ്ടറാണ്.
മ്യൂസിയം, മ്യൂസിയം. ഓണാണ്.
തൊട്ടപ്പുറത്തുള്ള റെസ്റ്റോറന്റ് ആണ്.
കണ്ടോ, ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് ഓരോ പ്രത്യേകത.
ഓൾഡ് മങ്കാണ് ഈ നല്ല ആംബിയൻസ് ആണ്. മലയാളി ഓൾഡ് മങ്ക് ട്രിപ്പിൾ എക്സ് rum, അതായത് ഇവിടുത്തെ തണുപ്പിനെ പ്രതിരോധിക്കാൻ ഇവിടുത്തെ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു റമ്മാണ് ഓൾഡ് മങ്ക്.
ബിയർ.
ബിയറുകൾ എല്ലാം ഇതുണ്ട്. ഹെനിക്കൺ,
സുമ മ്യൂസിയം.
ഹെനിക്കൻ, ബഡ്വൈസർ, കിങ്ഫിഷർ.
ബാബാ.
അടുത്തടുത്ത് നോക്കാം.
ഇതാണ് ഇവിടെ ഫുഡ് ഐറ്റംസ് ഒക്കെ അങ്ങ് ഇവിടെ ഇരിക്കണം.
ഞാൻ എടുക്കണേ.
അഡ്വഞ്ചർ ഉണ്ടോ അവിടെ കണ്ട്?
യോക്ക് കൊണ്ടുപോകുന്നു, യോക്ക്.
യോക്കോ?
ആ, യാക്ക് യാക്ക്.
അങ്ങോട്ട് വേടേ.
റെസ്റ്റോറൻ്റ് ഒക്കെ.
അങ്ങോട്ടാ ഡ്രസ്സിങ്.
ഇത് മേളിൽ നടക്കെ കൊണ്ടുവന്നുണ്ട്.
ഇതിനകത്തോടെ അറിയാം.
ആൻറ്റി ഡ്രസ്സ്, ആൻറ്റി ക്യാപ്സ് ആണ് ഇവിടുത്തെ, അതായത് തനത് ശൈലികളിലുള്ള ഡ്രസ്സുകളൊക്കെയാണ്.
കാരണം പണ്ട് ഈ ഇത് നെയ്ത് ചെയ്താന്ന് തോന്നുന്നില്ലയോ? ഇത് ചെയ്താന്ന് തോന്നുന്നു.
ഞാനിത് കൊണ്ടാണ് കണ്ടില്ല, കേട്ടില്ല, മിണ്ടില്ല. കണ്ടാ, കണ്ടാ, അതെടു.
പ്രത്യേക തരത്തിലുള്ള കളക്ഷനാണ് ഇവിടെ ഉള്ളത്.
ആന്റി
കണ്ടില്ല, കേട്ടില്ല, മിണ്ടില്ല. ആ.
കണ്ടില്ല, കേട്ടില്ല, മിണ്ടില്ല. അതായത് ഇവിടുത്തെ കൈത്തറി, അതായത് നമ്മുടെ നാട്ടിലെ കൈത്തറി എന്ന് പറയുന്നത് ഇവിടുത്തെ ആളുകൾ ഉപയോഗിക്കുന്ന
What is this?
Basu Burma.
Basu Burma. Okay.
ഇത് hand made, hand made, hand made, പൂര പൂര ഹാൻഡ് മേഡ്.
हाँ सर, पूरा वहाँ से यहाँ।
എടുത്തില്ല അവിടെ ചെന്നിട്ട്. പറ.
ആ
പ്രാദേശികമായി വീടുകളിൽ നിർമ്മിച്ച് ഇവിടെ വിൽക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. മൊത്തം ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ് ഉള്ളത്.
നമ്മുടെ നാട്ടിലെ കൈത്തറി പോലെ.
നമ്മുടെ നാട്ടിലെ കൈത്തറി ഐറ്റം പോകണ കൊള്ളാം. മൊത്തം ഐറ്റംസ് ആണ് ഇതൊക്കെ. നോക്ക്, ബാഗുകളും കാര്യങ്ങളും എല്ലാം ഹാൻഡ് മെയ്ഡായിട്ട്.
എല്ലാം കൈത്തറി പൂര ഫുൾ കൈത്തറി.
പൂരാ ഹാൻഡ് മെയ്ഡ് സർ.
हाँ सर, पूरा।
എല്ലാം ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇരിക്കുന്നത്. ബാഗുകളും കാര്യങ്ങളും എല്ലാം കണ്ടാ? ഹിമാലയ
ഹിമാചലി ഹിമാചലി
ഹിമാലയൻ
ഹിമാലയ എല്ലാം ഉണ്ട്.
ഹിമാചലി ഹിമാചലി ഹിമാചലി. പടം.
കണ്ടാ, നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിക്കുന്ന ചവിട്ടികൾ,
ചവിട്ടികളെല്ലാം നമ്മളെ കൈത്തറി മോഡലാണ് ചെയ്തേക്കുന്നത്.
കൈ കൊണ്ട് ഉപയോഗിക്കുന്ന
കൈത്തറി ഹാൻഡ്ലൂം ഹാൻഡ് വീവ് ആ മോഡൽ ഇതുണ്ടോ?
ദാണ്ട് ഇത് നോക്കി, ഇത്
ഉണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ആന്റി കളക്ഷൻസ് തോണുള്ള ഐറ്റംസ് ആണ് ഇതെല്ലാം.
കണ്ടാ?
ജാക്കറ്റ്സ്.
ജാക്കറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഒരു തണുപ്പിനെ പ്രതിരോധിക്കുന്ന.
ഒരു സാധനം ഉണ്ട്, ഒരു സാധനം ഉണ്ട്, ഒരു സാധനം ഉണ്ട് അവിടെ.
കണ്ടില്ല, കേട്ടില്ല, മിണ്ടില്ല.
അതെ, കണ്ടില്ല ആ കേട്ടില്ല.
അതിന്റെ കേട്ടില്ല, അതിന്റെ മേലെ
ये सब वुडन का बना हुआ है। हाँ, वुडन का सब हैंडमेड है।
ആ ബൈ തുടരുത് തുടരുത്, പക്ഷെ അടിക്കരുത്.
वुडन, वुडन का है सब, वुडन से बना हुआ है, वुडन लकड़े का।
ഇത് സാധനല്ലേ?
ഓ, കൊച്ചു പിള്ളേരുടെ.
ചോട്ടാ ചോട്ടാ ചോട്ടാ.
എന്താ പറയുക?
ഓ, ഹാൻഡ് മെയ്ഡ്.
പണ്ട് നമ്മള് വെള്ളക്കായ്ക്കകത്ത്
ഓഹോ മറ്റേ
ആ
ഇത്
ആ, അതാണ് ഇത് മറ്റേ എല്ലാ സിനിമയ്ക്കകത്ത് കാണിക്കുന്നതാണ്.
കറക്കിക്കൊണ്ട് നടക്കുന്ന സംഭവം ഉണ്ടല്ലോ അത്.
പമ്പരം പമ്പരം പമ്പരം.
ആ, മറ്റേ എല്ലാ യോധ സിനിമയ്ക്കകത്ത് കാണിക്കുന്നതാണ്, അറിയോ? അല്ലേ അത്?
ഇതെന്തുവാ?
ഇതാണ് മറ്റേ യൂട്യൂബിനകത്ത് കിട്ടുന്ന സാധനം.
कब में
ഇനി അവിടെ, ഇനി അടുത്തുണ്ട്, അടുത്തുണ്ട്.
അത് കാണിച്ചു.
സ്റ്റാൻഡ്. ആ, ഓ, സ്റ്റാൻഡ്, സ്റ്റാൻഡ്,
അഗർബത്തി, ചന്ദനത്തിൽ വെക്കണം.
അഗർബത്തി.
എല്ലാം
ഓ
തടി കൊണ്ടുള്ള pillow pillow
wood wood wood
tractor.
അല്ല അല്ല, തടി തടി തടി
wood പൂരാ വുഡ്, പൂരാ വുഡ്.
ആ, വുഡാടാ, പോയിക്കോ.
വുഡ് വുഡ്
ഇത് ഇവിടുത്തെ വളകളും കാര്യങ്ങളൊക്കെയാണ് ഇല്ലേ?
1500 സ്വർണം. അത് നോക്കിയടാ മുകളിൽ കൊട.
ഇല്ലേ? ആ, അത് കൊള്ളാം, കൊള്ളാം, സൂപ്പർ, അടിപൊളി.
ബദരിയുടെ ഡ്രസ്
എന്തേ? ഏതാ ഏതാ? ആ, യെസ്, അത് ഓണായോ?
ഓണാക്ക്.
പോകാൻ ഇടയ്ക്കിടയ്ക്ക് ഓഫാകും. അതോടെ അതോട് വഴിയല്ലേ, ഗ്ലാസ്സാണോ?
അടുത്ത എങ്ങോട്ടാ? അകത്തോട്ട് എങ്ങനെ?
തിരി തിരി അങ്ങോട്ട് വന്നു.
രണ്ടടിക്കും രണ്ട്. Okay, thank you.
Hi.
Hi hi.
ये तो फैलता भी है, फैली थोड़ा।
Okay okay, എല്ലാവരും യൂട്യൂബ്
നല്ല തിരക്കുണ്ട്.
YouTube Kerala, YouTube Kerala, Kerala. Excuse me.
Excuse me.
ശരി,
Okay bye.
Okay bye. ശുക്രൻ.
കാലിമോനക്കായ്.
മലയാളി
കണ്ടില്ല കേട്ടില്ല മിണ്ടില്ല ഒന്നും എടുത്തു. അത് നല്ല രസം.
കണ്ടില്ല കേട്ടില്ല മിണ്ടില്ല. ഇത്രയുള്ള റൈഫിൾ ക്ലബ്ബ്.
മേലോട്ട് നടക്കും.
അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. അങ്ങോട്ടോ?
Fruits and wholesale and retail. Nuts.
അത് കണ്ട ഇതാ ഡ്രൈ ഫ്രൂട്ട്സ്.
ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്.
അതാണ് അതാ മറ്റേ അത്തിപ്പഴം.
ബാ ബാ. ആണ് ആണ്, 17 17 കൊടുക്കും. ആണ്. എന്താ പറഞ്ഞാൽ മേടിച്ചോണ്ട് പോയാലോ? അവിടെ കൊണ്ടിട്ടായിരുന്നു.
ചായ വേണോ? കാസറ്റ് കാസറ്റ്.
അതിന്റെ ഓരോരോ ഫോട്ടോസാ മണാലിയിലെ.
ലോ ആ ഓ
ഇവിടുത്തെ പട്ടിയുടെ പ്രത്യേകതയാണ് എല്ലാം
തണുപ്പിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന പട്ടികളാണ്.
കരിക്കരുത്.
ആ
അതായത് അൽഫ അറിയാത്തത് ലോകത്തില്ല.
ഓയ് ഓയ്. ആണ്ടാ അടുത്തത് ബുദ്ധന്മാര്.
കണ്ടില്ല കേട്ടില്ലേ?
നെയ് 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 നെയ്.
Just video YouTube.
അതിപ്പോ കൊച്ചിന്റെ വാപ്പ മേടിച്ചു കൊടുക്കുന്ന സാധനങ്ങൾ, സൈക്കിൾ.
എനിക്ക് തണുപ്പ് താരം ഐസ്ക്രീം കുടിക്കുന്നു. നീ അങ്ങോട്ട് എന്തെങ്കിലും കാണാനുണ്ടോന്ന് വെച്ചേ.
ഇനിയൊന്നുമില്ല.
ഞാൻ റോഡിലോട്ട് ഇറങ്ങുമല്ലയോ?
വാ വാ.
ചായ വേണോ? ഇവിടുത്തെ ഒരു പ്രത്യേകതരം ചായയാണ്. ഇവിടുത്തെ ഗ്യാസിനകത്ത് തീ വരും,
പുക വരും.
പുക വരും.
ആണ്ടാ വെള്ളത്തിൽ നാരങ്ങ ഇട്ട് വെച്ച്
വെള്ളത്തിനകത്ത് നാരങ്ങ. ആ ഇതാണ് ഈ സംഭവം.
ഗുലാബ് ജാം.
ഗുലാബ് ജാം വെള്ളത്തിൽ നാരങ്ങ ഇട്ട്.
അങ്ങനെ നമ്മൾ ഇവിടെ ഒന്നും കാണാനൊന്നും ഇല്ല.
ഓനെ നമ്മൾ കരുനാപ്പള്ളിക്കാരെ കണ്ടുമുട്ടിരിക്കുകയാണ്.
വലുതായിട്ടൊന്നും കാണാനില്ലല്ലോ.
സാമ്പിൾ ഇതാണ്, പൈസ കൊടുത്ത് മേടിക്കുക.
വലിയ രസമൊന്നും ഇല്ല. 25 രൂപ അവിടുത്തെ മുതലൊന്നും അല്ല.
I love മണാലിക്കകത്ത് ഫോട്ടോ എടുക്കാം. വാ.
സാമ്പിൾ മേടിച്ചിരുന്നോ?
I love Manali ബോറ.
അപ്പുറത്തൂടെ അപ്പുറത്തൂടെ വാ.
ഓക്കെ,
അവിടെ നല്ല കായലുണ്ടോ?
excuse me.
Oh, sorry, sorry.
എന്തുവാ തൂക്കാലോ? യോയോ,
ഇല്ല, പോത്തില്ല പോത്തില്ല. ജസ്റ്റ് ഫുള്ളൊന്നും എടുത്ത് വൈഡ് ചെയ്തല്ലേ.
ഇതെന്തോ ഒരു തൂക്കുവാലാന്ന് തോന്നുന്നു. എന്തോ സംഭവം അറിയത്തില്ല.
ആണ് ഇതിലേ കൂടെ അലിഫിനെ ഇറക്കാൻ പോവുകയാണ്. വിധി ഉണ്ടെങ്കിൽ പിന്നെ കാണാം, അല്ലെങ്കിൽ പിന്നെ കാണാൻ പറ്റത്തില്ല.
ഞാൻ പിടിക്കാം, മാറി മാറി.
എന്നോട് ഇറങ്ങുന്നില്ല, പോ.
ഞാൻ എടുക്കാം.
ഇറങ്ങുന്നില്ല മോളെ,
എന്തുവാ വെള്ളച്ചാട്ടം തൊട്ടേ കണ്ടാടേ.
മാറി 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 മാറേ മാറേ മാറേ.
ഇറക്കാന്ന്.
അങ്ങനെ ഞങ്ങൾ എടുത്തോണ്ടോ ഇങ്ങോട്ട്.
വണ്ടി പവർ സ്റ്റിയറിംഗ് ഉണ്ട്. എന്തോ എന്നാ ഇറക്കുന്നോ?
എന്നിട്ട് നിങ്ങളോട് നമ്മളിപ്പോ ആണ്ടെ
ഞാൻ ഇറങ്ങുന്നില്ല.
അങ്ങനെ ഇത്രയും ഹൈറ്റ് ഉള്ള ഒരു പാലം ആയതുകൊണ്ട് ഞങ്ങൾ സ്റ്റെപ്പ് വലിയ ഹൈറ്റുള്ള സ്റ്റെപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ
അതുകൊണ്ടാണ് ഇവനെ എടുത്ത്
അത് ക്യാരവാൻ എടുക്കാൻ പറ്റിയില്ല. എന്നാ നമ്മള് തൂക്കുപാലത്തിനകത്തൂടെ നടക്കാണ്.
ക്യാരവാനവിടെ പാർക്ക് ചെയ്തേക്കുവാ. Okay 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 okay.
By തൂക്കാലം, ബ്രിട്ടീഷ് തൂക്കാലം.
I love you Manali.
ഇതാണ് അലിഫ ഇതെന്തോ എഴുതിയേക്കുന്നത്.
ഇത് മണാലി.
എന്നാ മേടിച്ചാലോ?
ഒരാൾക്ക് 150 രൂപ കയറിയാലോ?
നമ്മളിപ്പോ ഇരിക്കുന്ന മണാലി വാട്ടർഫാൾസ് ആണ്. വെള്ളമൊക്കെ കുറവാട്ടോ, പക്ഷേ കൊള്ളാം. അവിടെ അതുണ്ടോ
റിവർ ക്രോസിംഗ് ജമ്പിങ്
റിവർ ക്രോസ്? പക്ഷെ അത് ഇച്ചിരി പൊക്കമില്ലടാ.
അവിടെ എല്ലാം ഉണ്ട്.
ആണ് നമ്മളിപ്പോ ഇരിക്കുന്നത് മണാലിലെ റിവർ ക്രോസ് ടെമ്പിലാണ്.
ചിതറേ
അലിഫ എന്ത് പറയണ?
ഐസ് വെള്ളം, ഐസ് വെള്ളം, ഭയങ്കര ഐസ് വെള്ളമാണ്.
ഐസ് ഓഫായോ?
ഓണ ഓണ ഒരു പണം പോണ പോണ.
മുകളിലേക്ക് മുകളിൽ പോണോ? നമ്മള്
നമ്മളിപ്പോ നിൽക്കുന്നത് റിവർ cross ക്ലബ്ബോ?
river cross, river cross.
മണാലിലെ
മണാലിയിലെ river cross with jumping,
വെള്ളത്തിന്റെ മുകളിൽ കൂടെ ക്രോസ് ചെയ്ത് പോകണം.
river cross with jumping jumping.
cable line.
നല്ലൊരു ക്ലൈമറ്റ് ആണ്, പക്ഷെ വെള്ളം കുറവാ.
ഐസ് വെള്ളം വന്നു.
ഭയങ്കര കൂളിംഗ് ആണ്, ഭയങ്കര കൂളിംഗ് ആണ്.
ഞങ്ങളെ കൂടെ നല്ല തണുപ്പുണ്ട്.
എടാ തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ ഇവിടെ?
ഞങ്ങൾ ഇറങ്ങിയപ്പോ കൈ ഒന്ന് ചുമ്മാ ഒന്ന് നനച്ചിട്ടാ കയറിയത്. പക്ഷെ തണുത്തിട്ട് വിറയ്ക്കണം. ഇതുണ്ടോ കൈയൊക്കെ കൊച്ചി പിടിച്ചു, അത്രയ്ക്കാണ്.
ഭയങ്കര തണുപ്പല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം.
അച്ഛൻ അത് പോയി ഇവിടെ താഴെ അത് കൊള്ളാടേ.
മാറി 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 മാറി.
ഓണായോ?
അവിടെ അവിടെ നമ്മളിപ്പോൾ അടുത്ത നമ്മൾ റിവർ ക്രോസ് ജമ്പിലാണ് വന്നിരിക്കുന്നത്. അവിടെ വ്യത്യസ്തമാർന്ന എല്ലാ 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 സംസ്ഥാനങ്ങളിൽ നിന്നായാലും പല രാജ്യങ്ങളിൽ നിന്നുള്ള വ്യത്യസ്ത ആൾക്കാരാണ് ഇവിടെ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്.
ഞാൻ ക്രോസ് ചെയ്യാൻ പോവാ. സ്റ്റെപ്പ് ഞാൻ ഇറങ്ങിക്കൊള്ളാം. ഞാൻ ഇറങ്ങാം, ഇറങ്ങാം, ഇവിടെ.
നമുക്ക് നോക്കാം. അത്യാവശ്യം നല്ല നല്ല ക്ലൈമറ്റ് ആണ്.
അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണ്. കുക്കു എന്ത് പറയുക, തണുപ്പുണ്ടോ ഇവിടെ? തണുപ്പുണ്ടോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, വലിയ തണുപ്പില്ല. വലിയ തണുപ്പില്ല, പല്ല് കൂട്ടിടിക്കുന്നത്.
തണുപ്പില്ല, പല്ലുവിട്ടിടിക്കും. പിടി പിടി പിടി.
അവനെ കൂടെ ഇറങ്ങി പോയാ
ഇല്ല, അവനൊന്നും പറ്റില്ല, അവനൊന്നും പറ്റില്ല.
ഞാൻ പറഞ്ഞു.
ഞാൻ വീട് കിട്ടി.
ആ അവനെന്താ കാണിച്ചാ?
അല്ല വീടില്ല. രാ അല്ല, അലിഫിനൊന്നും പറ്റില്ല, അവനാ വീണ. അവൻ വന്നാ ബെഡിനകത്ത് അടിച്ച. ആ വീഡിയോ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇൻഫ്ലുവൻസറുള്ള Alif Muhammed വണ്ടി തരാ.
കൊക്കയിലേക്ക് വിട്ടിരിക്കുകയാണ്.
ഞാനാ ഷൂ ഇല്ലാത്ത ആരുണ്ട്? ഞാനില്ലയോ? ഞാൻ വെള്ളത്തിൽ ഇറങ്ങിക്കാ. അലിഫേ
കേബിൾ റിവർ. എങ്ങനെയുണ്ട് കുക്കു?
ഇവിടെ നല്ല തണുപ്പുണ്ട്, പാറകളുള്ളതുകൊണ്ട്. അടിപൊളി കൂൾ വെള്ളം. അല്ല, പാറകളുള്ളതുകൊണ്ട് ഭയങ്കര തണുപ്പാ. പാറകളുള്ളതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് ഗായ്സ്.
കാല് പോണ മരവിച്ചിരിക്കോ?
എവിടാ?
കളപ്പഴ നീ തലയ്ക്കാൻ കടി വന്നിരി.
അമ്പർഷ ഇങ്ങനെ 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 വീണിട്ട് എങ്ങനെയുണ്ട്?
പോയി പോയി പുറം പോയി, മൊത്തം പോയി.
വീണിട്ട് മൊത്തം ഇഞ്ചുറി ആയി.
ശരി, അവന അങ്ങനെ
അല്ല, അനുഭവം പാറ ഒക്കെ അടിയിലോട്ട് കയറ്റിയോ?
നീ അങ്ങോട്ടായില്ല, അപ്പൊ വെയിറ്റ് ആ സൈഡിലേക്ക് പോയി.
ഞാൻ ഓടെ സൈക്കിളുണ്ട്, ഓടെ സൈക്കിളിൽ കയറ്.
ഗൈസ്, നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
നമ്മൾ അടുത്തായിട്ട് പോകുന്നത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പൈൻവാലി വെള്ളച്ചാട്ടം, ജോഗ് വെള്ളച്ചാട്ടം, ശരാവതി നദി.
ബൈ. ഓക്കെ,
അരിപ്പ് എങ്ങനെ കയറി വരും?
അലിഫ് തന്നെ കയറും.